അടുത്ത മാസം, അതായത് ഡിസംബറിൽ Russian President Vladimir Putin India സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ വെറും കൈയോടെയല്ല ആ വരവ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വമ്പൻ ഓഫറുമായാണ് പുടിൻ എത്തുന്നത്. വർഷങ്ങളായി പലരും രഹസ്യമായി സംസാരിച്ചിരുന്ന ആ കാര്യം Russia ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. റഷ്യയുടെ അത്യാധുനിക അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ Sukhoi S U fifty seven ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് Russia ക്ഷണിക്കുന്നത്. ശ്രദ്ധിക്കണം, വിമാനം വിൽക്കുക മാത്രമല്ല, അത് പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ലൈസൻസും സാങ്കേതിക വിദ്യയും നൽകാം എന്നാണ് വാഗ്ദാനം. ദുബായ് എയർ ഷോയിൽ വെച്ച് റഷ്യയുടെ പ്രതിരോധ ഏജൻസിയായ റോസോബോറോൺ എക്സ്പോർട്ടിന്റെ പ്രതിനിധിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സാധാരണ വിദേശ രാജ്യങ്ങൾ ആർക്കും വിട്ടു നൽകാത്ത എഞ്ചിൻ സാങ്കേതിക വിദ്യയും സോഫ്റ്റ്വെയർ രഹസ്യങ്ങളും വരെ ഇന്ത്യക്ക് കൈമാറാൻ Russia തയ്യാറാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ആയുധം വാങ്ങുമ്പോൾ പലപ്പോഴും സാങ്കേതിക വിദ്യ കൈമാറുന്നതിന് കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ Russia പറയുന്നത് ഇതാണ്, ഞങ്ങൾക്ക് മറച്ചു വെക്കാനൊന്നുമില്ല, ഉപരോധങ്ങളെക്കുറിച്ചോ സ്പെയർ പാർട്സുകൾ കിട്ടാതാകുമോ എന്നോ ഉള്ള പേടി ഇനി ഇന്ത്യക്ക് വേണ്ട. കാരണം വിമാനം മുഴുവനായും ഇന്ത്യയിൽ തന്നെയായിരിക്കും നിർമ്മിക്കുക. ഭാവിയിൽ ഈ വിമാനങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാനും നമ്മുടെ ആവശ്യാനുസരണം മാറ്റങ്ങൾ വരുത്താനും ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടാകും. Mig twenty one മുതൽ Sukhoi thirty വരെ നീളുന്ന അറുപത് വർഷത്തെ Russia India ബന്ധം ഒന്നുകൂടി ഉറപ്പിക്കാനാണ് ഈ നീക്കം. പുടിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി വിദേശകാര്യമന്ത്രി S Jaishankar റഷ്യയിലെത്തിയതും പുടിന്റെ വിശ്വസ്തൻ Nikolai Patrushev ഡൽഹിയിലെത്തിയതും പ്രധാനമന്ത്രി മോദിയെ കണ്ടതും ഇതിന്റെ സൂചനയാണ്. അമേരിക്കയുമായും ഫ്രാൻസുമായും India അടുക്കുന്ന സമയത്താണ് തങ്ങളുടെ പഴയ സുഹൃത്തിനെ കൂടെ നിർത്താൻ Russia ഈ വജ്രായുധം പുറത്തെടുക്കുന്നത്. അടുത്ത മാസം പുടിൻ എത്തുമ്പോൾ ഈ ചരിത്രപരമായ കരാറിൽ ഒപ്പുവെക്കുമോ? പ്രതിരോധ ലോകം ഉറ്റുനോക്കുന്നത് അങ്ങോട്ടാണ്. കൂടുതൽ ബിസിനസ് Defence വാർത്തകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.